ഇറാൻ US ആണവ ചർച്ചയിൽ നേരിയ പുരോഗതി, ഇരു കക്ഷികൾ വീണ്ടും ചർച്ച നടത്തും. ദോഫാറിലെ ഖരീഫ് സീസൺ ഒരുക്കങ്ങൾ വിലയിരുത്തി ടൂറിസം മന്ത്രി. ഗാലയിൽ പെറ്റ് പാർക്ക് തുറന്നു. മെയ്സ് അലുംനി അസോസിയേഷൻ സിൽവർ ജൂബിലി ആഘോഷിച്ചു. ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ ഒമാൻ വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Iran US ആണവ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നേരിയ പുരോഗതി. കഴിഞ്ഞ ദിവസം റോമിൽ സമാപിച്ച അഞ്ചാം ഘട്ട ചർച്ചകൾക്ക് ശേഷം മധ്യസ്ഥത വഹിച്ച ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദിയാണ് ഇക്കാര്യം അറിയിച്ചത്. ചർച്ചകൾ അന്തിമ ഫലങ്ങളിൽ എത്തിയില്ല. വരും ദിവസങ്ങളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ വ്യക്തമാക്കാൻ കഴിയുമെന്നും അതുവഴി സുസ്ഥിരമായ ഒരു കരാറിലെത്തുക എന്ന പൊതു ലക്ഷ്യത്തിലേക്ക് മുന്നോട്ടു പോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സയ്യിദ് ബദർ പറഞ്ഞു. ആണവ വിഷയത്തിൽ ഇരു കക്ഷികളും വീണ്ടും ചർച്ച നടത്തും. സ്ഥലവും തീയതിയും അറിയിച്ചിട്ടില്ല. ഇറാനും യുഎസും തമ്മിലുള്ള നിലനിൽക്കുന്ന പ്രശ്നങ്ങളിൽ ധാരണയിലെത്തുന്നതിനായി സമാധാനപരമായ പരിഹാരങ്ങൾ തേടാനും സംഭാഷണത്തിന്റെ അന്തരീക്ഷം വർദ്ധിപ്പിക്കാനുമുള്ള ഇരുപക്ഷത്തിന്റെയും പരസ്പര ആഗ്രഹത്തിന്റെ തുടർച്ചയാണ് വീണ്ടും കൂടിക്കാഴ്ച നടത്തുന്നതിലൂടെ പ്രകടമാകുന്നത്. ഏറ്റവും പ്രൊഫഷണൽ ചർച്ചകളിലൊന്നാണ് കഴിഞ്ഞ ദിവസം പൂർത്തീകരിച്ചതെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒമാൻ നിരവധി നിർദ്ദേശങ്ങൾ നൽകിയെങ്കിലും ചർച്ചകൾ സങ്കീർണമായിരുന്നു. പുരോഗതിക്ക് സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2 മണിക്കൂറിലധികം നീണ്ടുനിന്ന ചർച്ചകൾ ഒമാനി മധ്യസ്ഥരുമായി നേരിട്ടും അല്ലാതെയുമായിരുന്നുവെന്ന് മുതിർന്ന US ഉദ്യോഗസ്ഥനും പറഞ്ഞു. റോമിലെ ഒമാനി എംബസിയിൽ നടന്ന ചർച്ചയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയും ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും നേതൃത്വം നൽകി. ഖരീഫ് സീസണിന് മുന്നോടിയായി ഒമാന്റെ പൈതൃക ടൂറിസം മന്ത്രി Salim bin Muhammad Al Mahrouqi Dhofar governorate സന്ദർശിച്ചു. ഖരീഫ് സീസണിനായുള്ള ഒരുക്കങ്ങളും നിലവിലുള്ള വിനോദസഞ്ചാര വികസന പദ്ധതികളും വിലയിരുത്തുക എന്നതായിരുന്നു സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഒമാന്റെ വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ തന്ത്രപരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സന്ദർശനം. മന്ത്രി സലാല തുറമുഖം സന്ദർശിച്ച് അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും ക്രൂസ് കപ്പലുകളെ സ്വീകരിക്കുന്നതിനുള്ള തുറമുഖത്തിന്റെ സജ്ജീകരണങ്ങളും നേരിട്ട് വിലയിരുത്തി. വരുന്ന ഖരീഫ് സീസണിലെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനായി കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലും മന്ത്രി പങ്കെടുത്തിരുന്നു. വിജയകരവും ഉന്നതവുമായ വിനോദസഞ്ചാര അനുഭവത്തിനായി വിവിധ മേഖലകളിലെ ഏകീകൃത ശ്രമങ്ങൾ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള യോഗത്തിൽ Dhofar governor Sayyid Marwan bin Turki Al Said അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്നതും വിനോദസഞ്ചാരത്തെ ഉത്തേജിപ്പിക്കുന്നതുമായ മികച്ച ഖരീഫ് സീസൺ നൽകുന്നതിന് കൂട്ടായ സന്നദ്ധതയും വിവിധ മേഖലകളിലെ ഏകോപനവും ആവശ്യമാണെന്ന് യോഗത്തിലുള്ളവർ ചൂണ്ടിക്കാണിച്ചു. വളർത്തുമൃഗങ്ങളെയും പ്രകൃതിയെയും സ്നേഹിക്കുന്നവർക്ക് ആധുനിക സൗകര്യങ്ങളോടെയുള്ള പെറ്റ് പാർക്ക് ഗാലയിൽ തുറന്നു. ഉദ്ഘാടന ചടങ്ങിൽ മുൻ പെട്രോളിയം മന്ത്രിയുടെ മകൾ ഡോക്ടർ അമൽ സയ്യിദ് അഹമ്മദ് അൽ ഷൻഫാരി മുഖ്യാതിഥിയായി. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളുടെ chairman Sayyid Ahmed Salman, Darsait Indian school president Shalimar തുടങ്ങിയവർ പങ്കെടുത്തു. Wall aquarium, indoor forest, planted ടാങ്കുകൾ, ലാൻഡ്സ്കേപ്പിംഗ്, കസ്റ്റമൈസ്ഡ് അക്വേറിയം, അക്വാസ്കേപ്പിംഗ് എന്നിങ്ങനെ അക്വലൈഫിന്റെ പലതരം സേവനങ്ങൾ പെറ്റ് പാർക്കിൽ ലഭ്യമാണ്.
പെറ്റ് പാർക്കിലെ മറ്റൊരു ആകർഷണം അപൂർവതരം അണ്ണാൻ കുഞ്ഞും വർണ്ണശബളമായ തത്തകളും വിവിധ നിറത്തിലുള്ള അലങ്കാര മത്സ്യങ്ങളുമാണ്. നല്ല ഗുണനിലവാരമുള്ള പെറ്റ് ഫുഡുകളും ഗ്രൂമിംഗ് ഉൽപ്പന്നങ്ങൾ, പെറ്റുകളുടെ ആക്സസറികൾ, മറ്റു ആവശ്യ ഉപകരണങ്ങളും ഇവിടെ ലഭ്യമാണ്. ജലത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ആൽഗകൾ വളരുന്നത് തടയുകയും pH നിലനിർത്തുകയും ചെയ്ത് മാസങ്ങളോളം അക്വേറിയത്തിന്റെ തനിമയും ഗുണവും ഭംഗിയും നിലനിർത്താൻ സഹായിക്കുന്ന സജ്ജീകരണങ്ങളും ഇവിടെയുണ്ട്. നല്ല ഗുണനിലവാരമുള്ള പുതു ജനറേഷൻ പെറ്റുകൾക്ക് ഒരു ബ്രീഡിംഗ് ഫാമും സ്ഥാപിച്ചിട്ടുണ്ട്. വില കുറച്ച് നൽകുന്നതിനുള്ള പദ്ധതികളും പെറ്റ് പാർക്കിന്റെ വികസന പരിപാടികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെറ്റുകളെ വിട്ടുമാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ സുരക്ഷിതവും കരുതലോടെയും കൂടിയ പെറ്റ് ബോർഡിംഗ് സൗകര്യങ്ങൾ നൽകാനുള്ള പദ്ധതിയും നടപ്പിലാക്കിയിട്ടുണ്ട്. Kothamangalam Mar Athanasius College of Engineering പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒമാനിലെ കൂട്ടായ്മയായ മെയ്സ് അലുംനി അസോസിയേഷന്റെ സിൽവർ ജൂബിലി ആഘോഷിച്ചു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വെച്ച് വെള്ളിയാഴ്ച നടന്ന പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. MA College Principal Doctor Bose Mathew Jose പരിപാടി ഉദ്ഘാടനം ചെയ്തു. Engineer Riyas Muhammad, Engineer Chandralal, Engineer Jeena Subin, Association of Mace Alumni Chapters പ്രതിനിധി എഞ്ചിനീയർ ജോൺ ഇമ്മാനുവൽ എന്നിവർ സംസാരിച്ചു. Mace Alumni Association Oman President Benny Joseph സ്വാഗതവും Silver Jubilee Chairman Engineer Joseph PJ നന്ദിയും പറഞ്ഞു. മെയ്സ് അംഗങ്ങളുടെ കുടുംബങ്ങൾ പങ്കെടുത്ത വിവിധ കലാ സാഹിത്യ പരിപാടികളും രൂപരേവതിയുടെയും സംഘത്തിന്റെയും സെലിബ്രിറ്റി പരിപാടിയും രാഗ റൈറ്റിന്റെ ബാൻഡ് പെർഫോമൻസും ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറി. മെയ്സ് അലുംനി അംഗങ്ങളെ കൂടാതെ കേരളത്തിലെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ 250-ഓളം ആളുകൾ പരിപാടിയിൽ സംബന്ധിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.